ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. SKvlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കെൻറ്റിൻ്റെ വാട്ടർ പ്യൂരിഫയറിൻ്റെ ഫിൽറ്റർ ക്ലീൻ ചെയ്യുന്ന ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളത് മാസം മാസം ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അത് നമ്മളുടെ Purifier ഇരിക്കുന്നത് ഇവിടെയാണ്. ഈ ഒരു കിച്ചണിലാണ് നമ്മൾ Purifier ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫിൽറ്റർ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കോർപ്പറേഷൻ, അതായത് നമ്മളുടെ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം നമുക്ക് പ്യൂരിഫൈ ചെയ്താണ് ഇതിൽ കിട്ടുന്നത്. ഇനി നിങ്ങളുടെ കുഴൽക്കിണറോ അതല്ലെന്നുണ്ടെങ്കിൽ കിണറ്റിലെ വെള്ളമൊക്കെയാണ് നിങ്ങൾ ഇതുപോലെ പ്യൂരിഫൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫിൽറ്ററിൻ്റെ ഏകദേശം 2-3 ആഴ്ച കൂടുന്തോറും നമ്മളിത് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഞങ്ങൾ ഇത് ഫിറ്റ് ചെയ്തിട്ട് ഏകദേശം 2 മാസം ആവുന്നു. 2 മാസം കഴിഞ്ഞിട്ട് ആദ്യത്തെ പ്രാവശ്യമാണ് നമ്മളിത് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും, ഇതിൽ അത്രത്തോളം അഴുക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇത് ചെക്ക് ചെയ്ത് നോക്കാനാണോ?
ആ, നമുക്കൊന്ന് ഇലക്ട്രോലൈസ് ചെയ്ത് നോക്കാം.
ആ,
എങ്ങനെയുണ്ട് കുടിച്ച് നോക്കിയിട്ട് നിങ്ങൾ?
കുഴപ്പമില്ല.
വേണ്ട, ഇത് ഒരു ഇത് കണ്ട, ഇതിങ്ങനെ സ്റ്റെപ്പ്, ആ ക്ലിപ്പ് ഇങ്ങനെ മുകളിലേക്ക് പൊക്കി പിടിച്ചിട്ട് വലിച്ചുകൊണ്ടിടുക.
ആ ക്ലിപ്പ് അകത്തോട്ട് അകത്തിട്ട് വലിക്കുക.
അത് ഇതും അതേപോലെ തന്നെ.
ഇവിടെ വെള്ളം, പ്യൂരിഫയറിലെ വെള്ളം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് ക്ലീൻ ചെയ്യേണ്ട എങ്ങനെയാണോ? ഇനിയിപ്പോൾ നിങ്ങൾ അടക്കം എടുത്ത് ക്ലീൻ ചെയ്യട്ടെ. ഇപ്പം ഒരു മാസം കൂടി ഇത് നമുക്ക് ഉപയോഗിക്കാം. ഇതിങ്ങനെ മുട്ടിയാൽ മതി. ഇങ്ങനെ മുട്ടിയിട്ട് കഴുകണം.
ഓ ഓ ഓ ഓ.
ഉരച്ചൊന്നും കഴുകരുത്.
ഏകദേശം ക്ലീനായി.
ഉരക്കരുത്, ഇതിമിട്ടൊന്നും ഉരക്കരുത് കേട്ടോ. ഉരച്ച് കഴിഞ്ഞാൽ സ്പണ്ണ് കേടായി പോകും.
ലിന്നും ഔട്ടും ഉണ്ട്, അത് നോക്കിയിട്ടാണ് കൊടുക്കാനായിട്ട്.
ആ, ഔട്ട് ഇതിലേക്ക് പോകുന്നത്,
ഔട്ട് അതിലേക്ക് പോണത്. ഇന്നെന്ന് പറയുമ്പോൾ അവിടെ ടാപ്പിൽ നിന്ന് തന്നെ
ടാപ്പിൽ നിന്ന് വരുന്നത്.
ഇത് ഫിറ്റ് ചെയ്തിട്ട് തുറന്ന് അതിൻ്റെ ഏറ് കളയണം, വെള്ളം നിറയുന്ന വരെ.
ആ ഹാ, എന്നിട്ട് ഔട്ടിൽ കൊടുക്കണമല്ലേ?
ആ എന്നിട്ട് ഔട്ട് ഇവിടെ അടക്കണം. അടച്ചിട്ട് ഔട്ടെടുത്ത് കൊടുത്താൽ മതി.
ഇത് കൊടുക്കുക.
വെറുതെ കയറ്റിയാണ് പ്രസ് ചെയ്ത് കയറ്റി വെച്ചാൽ മതി.
ആ ഹാ,
ശരിക്കും അതൊരു ക്ലിപ്പ് പോലെ ഉണ്ടാകും, അങ്ങോട്ട് കയറും, ലോക്കായിക്കോളും.
ലോക്കായിക്കോളും.
ചെറിയ അതൊന്നല്ല, അത് അതിൻ്റെ മിനറൽസാണത്, അഴുക്കല്ല.
ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ എപ്പോഴാണ് ക്ലീൻ ചെയ്യണേ? എത്ര മാസം കഴിഞ്ഞിട്ടാണ്?
അതൊരു ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നോക്കണം.
ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ? അതുപോലെ തന്നെ ഇതിൻ്റെ നമ്മൾ ഫിൽറ്റർ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ഇപ്പോൾ വെച്ചിട്ട് ഏകദേശം 2 മാസത്തോളമായിട്ടുള്ളൂ. ഇപ്പം ഇത് ഏകദേശം ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ ഇതിൻ്റെ ഇത് ഫിൽറ്ററും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക, ഇത് സർവീസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ജസ്റ്റ് നമ്മൾ ഈ ഒരു ഫിൽറ്റർ ഇതിൻ്റെ ആദ്യം, അതായത് മെയിൻ സപ്ലൈയിൽ നിന്ന് വരുന്ന ഫിൽറ്ററാണിത്. ഇതിൽ നിന്നാണ് നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലേക്ക് പോകുന്നത്, വെള്ളം സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതാണ് ക്ലീൻ ചെയ്യേണ്ടത്. ഇത് നമ്മൾ മാസം മാസം ക്ലീൻ ചെയ്ത് ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ Purifier ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതെപ്പോഴും ഈ ഒരു ടാപ്പ് ഉണ്ടല്ലോ, ഇതിൻ്റെ കീഴെ നമുക്കൊരു ഇത് കിട്ടുന്നുണ്ട്, ഇത് ക്ലോസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അതൊക്കെ ക്ലോസ് ചെയ്ത് വെക്കുക. എപ്പോഴും അത് ക്ലോസ് ചെയ്ത് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ മേളിലൊരു തുണി ഇട്ട് കഴിഞ്ഞാൽ നന്നായിരിക്കും, കാരണം നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും എപ്പോഴും. ഇപ്പോൾ നമ്മളിത് സർവീസ് ചെയ്യുന്നതുകൊണ്ട് ഇത് കവർ ചെയ്തിരുന്ന തുണിയൊന്നും എടുത്തുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മളെപ്പോഴും ഇത് കവർ ചെയ്ത് സൂക്ഷിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ ഇത് വെച്ചത് തന്നെ വളരെ വളരെ ഉപകാരമായിട്ടിരിക്കുകയാണ്. കാരണം ഞങ്ങളിവിടെ വെള്ളം തിളപ്പിച്ചാണ് കുടിച്ചിരുന്നത്. അപ്പോൾ ഒരു ദിവസം തന്നെ ഞങ്ങൾക്ക് പല പ്രാവശ്യമായിട്ട് വെള്ളം തിളപ്പിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ അത് തിളപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. നമുക്കിത് ഫിൽറ്റർ ചെയ്തിട്ട് ഇടാം. പിന്നെ നിങ്ങൾ ഉപയോഗിക്കുന്നവർ, ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും ഇനി അഥവാ നിങ്ങളിത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇതിലെപ്പോഴും ഇത് കണ്ടോ, ഇവിടെ ടാങ്ക് എപ്പോഴും ഇത് ഫുള്ളായിരിക്കും. ഇതിപ്പോൾ കാണുന്നുണ്ടോയെന്നറിയില്ല, ഇവിടെ ഇത് ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഗ്ലാസ് വെള്ളം എടുത്തതിന് ശേഷം നമ്മൾ എടുത്തു കഴിയുമ്പോൾ ആ കാലിയാകുന്ന ഒരു ഗ്ലാസ് വെള്ളം അപ്പോൾ തന്നെ ഇതിൽ നിറഞ്ഞുകൊണ്ടിരിക്കും. അതായത് മെഷീൻ ഓൺ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെപ്പോഴും ഫുൾ ടാങ്ക് ആയതിനു ശേഷം നമ്മൾ പരമാവധി നമ്മളിത് ഓഫ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ ഒരു സ്വിച്ച് ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ, ഇത് ഓഫ് ചെയ്യുന്നതായിരിക്കും നമുക്ക് ഏറ്റവും നല്ലത്. കാരണം അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഗ്ലാസ് എടുക്കുമ്പോൾ ആ ഒരു ഗ്ലാസ് അതിൽ അപ്പോൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇതിൻ്റെ താഴെ കിടക്കുന്ന വെള്ളം എപ്പോഴും ആ പഴയ വെള്ളം തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഇത് ഓഫ് ചെയ്തിടുക. അതിന് ശേഷം ഇതിൻ്റെ ആ ഒരു അളവ് കുറഞ്ഞ് താഴെ എത്തിയതിന് ശേഷം മാത്രം നമ്മളതിൻ്റെ ബട്ടൺ ഓൺ ചെയ്യുക. അപ്പോഴായിരിക്കും നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള വെള്ളം കിട്ടുക.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.